വയനാട് ബത്തേരി സ്വദേശിയായ യുവാവ് ഇസ്രയേലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കോളിയാടി സ്വദേശി ജിനേഷ് പി സുകുമാരനെയാണ് ജെറുസലേമിലെ മെൽസരാത്ത് സിയോനിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു മാസം മുൻപാണ് ജിനേഷ് കെയർ ഗീവറായി ഇസ്രയേലിലെത്തിയത്. ജോലി ചെയ്യുന്ന വീട്ടിലെ എൺപതുകാരിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ കേസിന്റെ അന്വേഷണത്തിലാണ് ജിനേഷ് പി സുകുമാരന്റെ മരണത്തിൽ സത്യാവസ്ഥ പുറത്തായത്. കെയർ ഗീവറായി ജോലി ചെയ്തിരുന്ന ജിനേഷ് എൺപതുകാരിയെ കൊലപ്പെടുത്തിയതല്ലെന്നും തുടർന്ന് ജിനേഷ് ആത്മഹത്യ ചെയ്തതല്ല എന്നുമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ജിനേഷിന്റേത് കൊലപാതകമെന്നാണ് ഇസ്രയേൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച ഉച്ചയോടെ ദേഹം മുഴുവൻ കുത്തേറ്റ് മരിച്ച നിലയിൽ വയോധികയെ കണ്ടെത്തുകയായിരുന്നു. തൊട്ടടുത്ത മുറിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു ജിനേഷ്. വയോധികയുടെ ഭർത്താവിനെ പരിചരിക്കുന്ന ജോലിയായിരുന്നു ജിനേഷ്. ഇവരുടെ ബന്ധുക്കൾ വെള്ളിയാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ സ്ത്രീയെ കുത്തേറ്റ് മരിച്ച നിലയിലും ജിനേഷിനെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്. ഇതോടെ ജിനേഷ് ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. ഈ എൺപതുകാരിയെ ഇവരുടെ മകൻ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നത് ജിനേഷ് തടഞ്ഞതാണ് കൊലപാതകത്തിന് കാരണമായത്. ഇവരെ ആക്രമിക്കുന്നത് ചെറുത്തതോടെ ടോയ്ലറ്റിലിട്ട് യുവാവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കിടപ്പുമുറിയിലെത്തിച്ച് ആത്മഹത്യയെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. ജൂത സ്ത്രീയായ എൺപതുകാരിയുടെ മകൻ അമ്മയുമായി വഴക്കിട്ട് മർദ്ദിച്ചപ്പോൾ ഇത് തടയുവാനാണ് വയനാട് സ്വദേശിയായ ജിനേഷ് ശ്രമിച്ചത്. സംഭവത്തിൽ ദൃക്സാക്ഷിയും എൺപതുകാരിയുടെ ഭർത്താവുമായ ജിനേഷ് പരിചരിച്ചിരുന്ന രോഗിയുടെ മൊഴിയാണ് പോലീസ് രേഖപ്പെടുത്തിയത്. മലയാളിയായ ജിനേഷ് പ്രതിയല്ലെന്നും രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടതാണെന്നും പിതാവിന്റെ മൊഴിയിലുണ്ട്. തുടർന്ന് രണ്ട് കൊലപാതകങ്ങൾ ചെയ്ത പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുകയാണിപ്പോൾ. കൊലപാതക ആത്മഹത്യയാകാമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ സ്ത്രീയുടെ ഭർത്താവ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. തുടർന്നാണ് പോലീസിൽ മൊഴി നൽകിയത്. ജിനേഷിന് കുടുക്കിയതാണെന്ന് ബന്ധുക്കളടക്കം പ്രതികരിച്ചിരുന്നു. കാരണം ഈ ഒരു വാർത്തയുടെ ഞെട്ടലായിരുന്നു ആ കുടുംബം മുഴുവൻ. ഈ ജിനേഷ് നിന്നിരുന്ന വീട്ടിൽ നിന്ന് നിരവധി വസ്തുക്കൾ നഷ്ടപ്പെട്ടതായും കവർച്ചയ്ക്കുള്ള സാധ്യത ഉയർന്നതായും കൊല്ലപ്പെട്ട സ്ത്രീയുടെ ബന്ധുക്കൾ ആരോപണമുയർത്തിയിരുന്നു. ഇതിനിടെയാണ് ദൃക്സാക്ഷിയായ വൃദ്ധന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. ജിനേഷിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുവാനായി കുടുംബം ഇപ്പോൾ ഇസ്രയേലിലെ സുഹൃത്തുക്കളുമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ജിനേഷിനെ കൊലപ്പെടുത്തിയ ശേഷം ജൂത സ്ത്രീയെയും മകൻ കൊലപ്പെടുത്തിയിരുന്നു. പിതാവിന്റെ മൊഴി പ്രകാരം ജൂത യുവാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ശരീരത്തിൽ നിരവധി കുത്തുകളാണ് ഏറ്റിരുന്നത്. ആ വൃദ്ധൻ ഒരുപക്ഷെ മകനെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ജിനേഷ് പ്രതി എന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുമായിരുന്നു. ബത്തേരി കൈവട്ടുമൂല പെലക്കുത്ത് വീട്ടിൽ രാധയുടെയും പരേതനായ സുകുമാരന്റെയും മകനാണ് ജിനേഷ്. ഒന്നര മാസം മുൻപായിരുന്നു ഇസ്രയേലിലേക്ക് ജിനേഷ് എത്തിയത്. മുൻപ് നാട്ടിൽ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടെ മറ്റു ചില സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയാളി യുവതിയെയും ഒന്നര വയസ്സുകാരിയായ മകളെയും ഷാർജയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
കൊല്ലം കേരളപുരം സ്വദേശി നിതീഷ് വലിയ വീട്ടിൽ ഭാര്യ കൊട്ടാരക്കര ചന്ദനത്തോപ്പ് രജിത ഭവനിൽ വിപഞ്ചിക മണിയനും മകൾ വൈഭവിയുമാണ് മരിച്ചത്. മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേയറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് സംശയിക്കുന്നത്. യുവതിയുടെ കഴുത്തിൽ ആത്മഹത്യയുടെ വ്യക്തമായ അടയാളങ്ങൾ കണ്ടതായി സംഭവസ്ഥലം പരിശോധിച്ച ഡോക്ടർമാർ അറിയിച്ചു. അമ്മയാണ് കുഞ്ഞിന്റെ മരണത്തിന് ഉത്തരവാദി എന്നാണ് പ്രാഥമിക നിഗമനം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിലായിരുന്നു സംഭവം. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുകയായിരുന്ന വിപഞ്ചികയും ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റി എഞ്ചിനീയറായ നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷ് വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും ഇവരുടെ ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനമുണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് യുവതി വീട്ടുജോലിക്കാരിയോടും മാതാവിനോടും പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വിപഞ്ചിക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നതായി പറയുന്നു. ഇതേ തുടർന്ന് യുവതി മകളെ കൊലപ്പെടുത്തി തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. മരണം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുവാൻ അധികൃതരോട് ആവശ്യപ്പെടുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പോലീസ് കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് അടിയന്തര സേനാംഗങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ യുവതിയുടെ മൃതദേഹം ആശുപത്രിയിലേക്കും പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി ഫോറൻസിക് ലാബിലേക്കും മാറ്റി. അൽ ബുഹൈറ പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷാർജ അൽ ഖാസിമി ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ബന്ധുക്കളുടെ തീരുമാനം. എന്നാൽ മകളുടെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെന്നാണ് നിതീഷ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടായ ശേഷമേ മൃതദേഹങ്ങളുടെ തീരുമാനമുണ്ടാവുകയുള്ളൂ. ശൈലജയാണ് വിപഞ്ചികയുടെ മാതാവ്. പിതാവ് മണിയെ നേരത്തെ തന്നെ മരിച്ചിരുന്നു. ഇതിനിടെ പാകിസ്ഥാനി നടിയും റിയാലിറ്റി ഷോ താരവുമായ അസ്ഗർ അലിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇത്തിഹാദ് കൊമേഴ്സ്യൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലാണ് നടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നടി വാടക നൽകിയിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഉടമ കോടതിയെ സമീപിച്ചിരുന്നു. കോടതി നടിയെ ഒഴിവാക്കുവാൻ ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ പൂട്ടുപൊളിച്ച് അകത്ത് കയറി കറാച്ചി പോലീസാണ് അഴുകിയ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് പതിനഞ്ചോടെയാണ് അപ്പാർട്ട്മെന്റിലെത്തിയ പോലീസ് നടിയെ വിളിച്ചെങ്കിലും പ്രതികരണമില്ലാതായതിനാൽ പൂട്ടുപൊളിക്കുകയായിരുന്നു. മരണകാരണം പോസ്റ്റ്മോർട്ടം ഫലം വന്നാൽ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. ജിന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ സെന്ററിലാണ് നിലവിൽ മൃതദേഹം. മൃതദേഹത്തിന് രണ്ടാഴ്ചയിലധികം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നതെന്ന് police surgeon doctor Sumaiya Sayyid പറഞ്ഞു. അപ്പാർട്ട്മെന്റിൽ ആരും അതിക്രമിച്ചു കയറിയതിന്റെ ലക്ഷണങ്ങളില്ല. ഗേറ്റും വാതിലും ബാൽക്കണിയുമെല്ലാം അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. താരം തനിച്ചാണ് താമസിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പാകിസ്ഥാൻ ചാനലായ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ജലൈബി എന്ന ചിത്രം എന്നിവയിലൂടെയാണ് അസ്ഗർ അലി പ്രേക്ഷക പ്രീതി നേടിയത്.
ഇതിനിടെ കാമുകൻ ജൂലിയൻ സ്റ്റോറിയെ കൊലപ്പെടുത്തിയ കേസിൽ മുൻ ഓസ്ട്രേലിയൻ റിയാലിറ്റി ഷോ താരം തമീക സൂസന്ന റോസ് ചെസർ അറസ്റ്റിലായി. ജൂലിയൻ സ്റ്റോറിയുടെ ദക്ഷിണ ഓസ്ട്രേലിയയിലുള്ള പോർട്ട് ലിങ്കണിലെ വീട് തീപിടിച്ചതായി വിവരം ലഭിച്ചതിനെ തുടർന്നെത്തിയ ഉദ്യോഗസ്ഥരാണ് മൃതദേഹം കണ്ടെത്തിയത്. തലയില്ലാത്ത നിലയിൽ കാണപ്പെട്ട മൃതദേഹത്തിലെ ശരീരഭാഗങ്ങൾ വെട്ടിമുറിച്ച നിലയിലായിരുന്നു. തുടർന്ന് അപ്പാർട്ട്മെന്റിൽ നടത്തിയ പരിശോധനയിൽ ശരീരഭാഗങ്ങൾ പോലീസ് കണ്ടെത്തി. പക്ഷേ തല ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കൊലപ്പെടുത്തിയ ശേഷമാണ് തലയറുത്തത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തല കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം നടന്നു വരികയാണെന്ന് സൗത്ത് ഓസ്ട്രേലിയ പോലീസ് അറിയിച്ചു. ജൂൺ പതിനേഴിന് അർദ്ധരാത്രിയിലാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ച സ്ത്രീ പതിനേഴിന് അർദ്ധരാത്രിക്ക് ശേഷം അപ്പാർട്ട്മെന്റിൽ നിന്ന് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുക ഉയർന്നത് കണ്ട് തമീകയെ സമീപിച്ചതായി ഒരു ദൃക്സാക്ഷി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വീടിന് തീപിടിച്ചിട്ടും തീ അണയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ തമീക തയ്യാറായില്ല. പകരം വീട് പൂട്ടി മൂന്ന് നായ്ക്കളുമായി നടക്കാൻ പോയി എന്നാണ് ദൃക്സാക്ഷിയുടെ മൊഴി. സമീപവാസികളുടെ C C T V dash cam ദൃശ്യങ്ങളിൽ നിന്ന് നിർണായക വിവരം ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. കൃത്യം നടന്ന അപ്പാർട്ട്മെന്റിന്റെ പിന്നിൽ മാനസികമായി തളർന്ന നിലയിലാണ് തമീകയെ കണ്ടെത്തിയത്. പ്രതി അറസ്റ്റിനോട് സഹകരിച്ചതായി പോലീസ് അറിയിച്ചു. പക്ഷേ കൃത്യം നടത്തുവാനുള്ള കാരണം വെളിപ്പെടുത്തിയിട്ടില്ല. നിലവിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ് തമീക. ഇവരെ ഡിസംബറിൽ വീണ്ടും കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി പത്തിൽ ബ്യൂട്ടി ആൻഡ് the geek എന്ന റിയാലിറ്റി ഷോയിലെ റണ്ണറപ്പായതോടെയാണ് തമിക പ്രശസ്തിയിലേക്ക് ഉയർന്നത്. Playboy, Ralph, F H M തുടങ്ങിയ മാസികകളുടെ മോഡലുമായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.